അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധഭീഷണിയല്ല, മറിച്ച് ആധുനിക യുദ്ധതന്ത്രങ്ങളുടെയും സാമ്പത്തിക ശക്തികളുടെയും രണ്ട് വിഭിന്ന ധ്രുവങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ വിശ്വസിക്കുന്ന അമേരിക്കയും തന്ത്രപരമായ പ്രതിരോധത്തിലൂടെയും ഡ്രോൺ സാങ്കേതിക വിദ്യയിലൂടെയും അതിനെ നേരിടാൻ ഒരുങ്ങുന്ന ഇറാനും തമ്മിലുള്ള ഈ പോരാട്ടം ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒന്നായി മാറാൻ സാധ്യതയുണ്ട്. പശ്ചിമേഷ്യയിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln ഇന്ന് ലോക ശ്രദ്ധയുടെ കേന്ദ്രമാണ്. ഈ ഒരു കപ്പലിനെ മുൻനിർത്തി അമേരിക്ക നടത്തുന്ന ശക്തി പ്രകടനം ഇറാനെ ഭയപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിലും മറുവശത്ത് ഇറാൻ ഒരുക്കുന്ന പ്രതിരോധ കോട്ടകൾ അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണെ പോലും ചിന്തിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുടെ നാവിക കരുത്തിന്റെ പര്യായമാണ് USS Abraham Lincoln. 330 മീറ്ററിലധികം നീളമുള്ള ഈ ഭീമൻ കപ്പൽ ഒരു ചെറിയ നഗരത്തിന് തുല്യമാണ്. ഇതിന്റെ സവിശേഷതകൾ പരിശോധിച്ചാൽ ഏതൊരു രാജ്യവും ഒന്ന് ഭയപ്പെടും. ഏകദേശം 1 ലക്ഷം കോടി രൂപയിലധികം നിർമ്മാണ ചെലവുള്ള ഈ കപ്പലിന്റെ ആകെ മൂല്യം പല ചെറിയ രാജ്യങ്ങളുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തെക്കാൾ കൂടുതലാണ്. മാലിദ്വീപ്, ഫിജി, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെക്കാൾ എത്രയോ മുകളിലാണ് ഈ ഒറ്റ കപ്പലിന്റെ സാമ്പത്തിക നിക്ഷേപം. കടലിൽ ഈ കപ്പൽ ചലിപ്പിക്കാൻ മാത്രം പ്രതിദിനം 21 കോടി രൂപയോളം അമേരിക്ക ചിലവാക്കുന്നു. 5000-ലധികം സൈനികരും അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഈ കപ്പലിലുണ്ട്. രണ്ട് ആണവ റിയാക്ടറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇന്ധനം നിറയ്ക്കാതെ തന്നെ 20 വർഷത്തോളം സമുദ്രങ്ങളിൽ സഞ്ചരിക്കാൻ ഈ കപ്പലിന് സാധിക്കും. ഇത് അമേരിക്കയ്ക്ക് നൽകുന്ന തന്ത്രപരമായ മുൻതൂക്കം വളരെ വലുതാണ്. അമേരിക്കയുടെ ഈ ശതകോടീശ്വരൻ കപ്പലിനെ നേരിടാൻ ഇറാൻ ഉപയോഗിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ തന്ത്രമാണ്. വില കൂടിയ വിമാനങ്ങൾക്കോ കപ്പലുകൾക്കോ പകരം കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാവുന്ന ഡ്രോണുകളെയും മിസൈലുകളെയും ഇറാൻ ആയുധമാക്കുന്നു. നൂറുകണക്കിന് ചാവേർ ഡ്രോണുകളും വേഗതയേറിയ ബോട്ട് സ്ക്വാഡുകളും ഒരേ സമയം ഒരു ലക്ഷ്യത്തിലേക്ക് കുതിച്ചെത്തുന്ന രീതിയാണിത്. അമേരിക്കയുടെ എത്ര വലിയ പ്രതിരോധ സംവിധാനമായാലും ഒരേ സമയം ആയിരക്കണക്കിന് ദിശകളിൽ നിന്ന് വരുന്ന ചെറിയ ലക്ഷ്യങ്ങളെ നേരിടാൻ പരിമിതികളുണ്ട്. കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കുന്ന ഇറാന്റെ ഡ്രോണുകൾക്ക് അമേരിക്കയുടെ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള മിസൈൽ പ്രതിരോധങ്ങളെ വെട്ടിക്കാൻ കഴിയുമെന്ന് പല യുദ്ധ പഠനങ്ങളും വ്യക്തമാക്കുന്നു. ശതകോടികൾ വിലയുള്ള ഒരു കപ്പലിനെ ഏതാനും ലക്ഷങ്ങൾ മാത്രം വിലയുള്ള ഡ്രോണുകൾ ഉപയോഗിച്ച് തകർക്കാനായാൽ അത് അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക സൈനിക പ്രഹരമാകും. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ അജേയമാണെന്ന വാദം പലപ്പോഴും ചരിത്രത്തിൽ തിരുത്തപ്പെട്ടിട്ടുണ്ട്. ഏദൻ തുറമുഖത്ത് വെച്ച് നടന്ന ഒരു ചെറിയ ചാവേർ ആക്രമണത്തിൽ ബില്യൺ ഡോളർ വിലയുള്ള USS call എന്ന കപ്പൽ തകർക്കപ്പെടുകയും 17 നാവികർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാഖ് വിക്ഷേപിച്ച രണ്ട് മിസൈലുകൾ അമേരിക്കയുടെ പ്രതിരോധ വലയങ്ങൾ ഭേദിച്ച് കപ്പലിൽ പതിക്കുകയും 37 പേർ മരിക്കുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങളിലും അമേരിക്കയുടെ അത്യാധുനിക റഡാർ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുവെന്നത് ഇന്നും പെന്റഗണിനെ അലട്ടുന്ന ഒരു വിഷയമാണ്. ഇറാന്റെ ഏറ്റവും വലിയ ആയുധം അവരുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. ലോകത്തെ എണ്ണ നീക്കത്തിന്റെ ജീവനാഡിയായ ഹോർമൂസ് കടലിടുക്ക് ഇറാന്റെ മൂക്കിന് താഴെയാണ്. ഒരു യുദ്ധമുണ്ടായാൽ ഇറാൻ ആദ്യം ചെയ്യുക ഈ കടലിടുക്ക് മൈനുകൾ ഉപയോഗിച്ച് അടയ്ക്കുക എന്നതാകും. ലോകത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ 25% തടസ്സപ്പെടുത്തുന്നത് ലോകമെമ്പാടും വൻ വിലക്കയറ്റത്തിനും സാമ്പത്തിക മാന്ദ്യത്തിനും കാരണമാകും.
ഖത്തർ, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ഇറാന്റെ മിസൈൽ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ അത് കേവലം ഇറാനിൽ മാത്രം ഒതുങ്ങില്ലെന്നും മേഖലയാകെ കത്തിയെരിയുമെന്നും അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നു. 93 ദശലക്ഷത്തോളം ജനസംഖ്യയുള്ള ഇറാൻ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ്. തങ്ങളുടെ മണ്ണിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളും സായുധ സേനയും അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. മലനിരകളിലും ഭൂഗർഭ തുരങ്കങ്ങളിലും ഒളിപ്പിച്ചിരിക്കുന്ന ആയുധശേഖരം കണ്ടുപിടിക്കുക എന്നത് അമേരിക്കൻ ചാര സംഘടനകൾക്ക് പോലും പ്രയാസകരമാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള പോരാട്ടം സംഭവിച്ചാൽ അതിൽ വിജയികൾ ഉണ്ടാകില്ല, മറിച്ച് ലോകം മുഴുവൻ അതിന്റെ ആഘാതം അനുഭവിക്കേണ്ടി വരും. അമേരിക്കയുടെ വിമാനവാഹിനി ഡിപ്ലോമസി ഇറാന് മുന്നിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ അത് ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ ഒരു പുതിയ പാഠപുസ്തകമായി മാറും. വിവേകപൂർണമായ ചർച്ചകളിലൂടെ ഈ യുദ്ധഭീതി ഒഴിവാക്കുകയാണ് ലോക സമാധാനത്തിനും നല്ലത്. അല്ലാത്തപക്ഷം സ്വയം കുഴിച്ച കുഴിയിൽ വീഴുന്ന ഒരു സാഹചര്യം ഇരുപക്ഷത്തിനും ഉണ്ടായേക്കാമെന്ന് പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ലോകത്തെ ഏറ്റവും വലിയ ആഘാതം നേരിടേണ്ടി വരുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയായിരിക്കും. ഭൗമരാഷ്ട്രീയവും സാമ്പത്തികവുമായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയെ സമാധാനം അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയെ ബാധിക്കുന്ന പ്രധാന വശങ്ങൾ ഇവയാണ്. ഇന്ധനവിലയും സാമ്പത്തിക പ്രതിസന്ധിയും. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ വലിയൊരു ഭാഗം പശ്ചിമേഷ്യയിൽ നിന്നാണ്. ഹോർമൂസ് കടലിടുക്ക് ഉപരോധിക്കപ്പെട്ടാൽ ആഗോള വിപണിയിൽ എണ്ണവില കുത്തനെ ഉയരും. ഇത് ഇന്ത്യയിൽ പെട്രോൾ, ഡീസൽ വില വർധനവിനും തൽഫലമായി നിത്യോപയോഗ സാധനങ്ങളുടെ കടുത്ത വിലക്കയറ്റത്തിനും കാരണമാകും. രൂപയുടെ മൂല്യം ഇടിയുന്നത് സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ തളർത്തും. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഏകദേശം 80 ലക്ഷത്തോളം ഇന്ത്യക്കാരുടെ സുരക്ഷയാണ് മറ്റൊരു വലിയ വെല്ലുവിളി. യുദ്ധം പടർന്നാൽ ഇവരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുക എന്നത് സങ്കീർണമായ ദൗത്യമാകും. കൂടാതെ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിലുണ്ടാകുന്ന കുറവ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ബാധിക്കും. ഇറാന്റെ ചബഹർ തുറമുഖം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കുമുള്ള പ്രധാന കവാടമാണ്. യുദ്ധമുണ്ടായാൽ ഈ പദ്ധതി അനിശ്ചിതത്വത്തിലാകുകയും ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് തിരിച്ചടി ഏൽക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങളുമായും നല്ല ബന്ധം പുലർത്തുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സംഘർഷം പരിഹരിക്കപ്പെടേണ്ടത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും അത്യാവശ്യമാണ്.